ഇന്ത്യ സഖ്യം നാൾക്കുനാൾ ശക്തിയാർജിക്കുന്ന കാഴ്ചയാണുള്ളത്. മൂന്നാം മോദി സർക്കാർ സഖ്യകക്ഷികളുടെ പിൻബലത്തിൽ അധികാരത്തിലേറിയെങ്കിലും ഇന്ത്യ സഖ്യമാണ് തിളങ്ങി നിൽക്കുന്നത്. ഏറ്റവും ഒടുവിലായി ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി YS Jaganmohan റെഡ്ഡിയും അദ്ദേഹത്തിന്റെ YSR കോൺഗ്രസും ഇന്ത്യ സഖ്യത്തോടും കോൺഗ്രസിനോടും അടുക്കുകയാണ്. അവിഭക്ത ആന്ധ്രയുടെ മുഖ്യമന്ത്രിയായിരുന്ന YS Rajasekhara റെഡ്ഡിയുടെ മകനായ ജഗൻ പിതാവിന്റെ മരണശേഷം ഹൈക്കമാൻഡുമായി തെറ്റിയാണ് കോൺഗ്രസ് വിട്ട് പുതിയ പാർട്ടി രൂപവത്കരിച്ചത്. ഇതോടെയാണ് ആന്ധ്രയിൽ കോൺഗ്രസ് ഫലത്തിലില്ലാതായത്. 2014 സംസ്ഥാന വിഭജനത്തിന് ശേഷം ഒരു MLAയോ MPയോ കോൺഗ്രസിന് ആന്ധ്രയിൽ നിന്ന് ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ജഗന്റെ സഹോദരി YS ശർമിളയെ PCC അധ്യക്ഷയാക്കി തിരിച്ചുവരവിന് ശ്രമം നടത്തിയെങ്കിലും അതും വിജയം കണ്ടില്ല. ശർമിളയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ പ്രചാരണം പൂർണ്ണമായി ജഗൻ സർക്കാരിനെതിരായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം ഇരു പാർട്ടികളും തമ്മിലുള്ള സമവാക്യത്തിൽ മാറ്റം വന്നു കഴിഞ്ഞു. സർവകക്ഷി യോഗത്തിൽ ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി തെലുങ്കുദേശം പാർട്ടി ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് വിമർശിച്ചിരുന്നു. YSR Congress വാദിച്ച കാര്യം എടുത്തു പറയുകയും ചെയ്തു. തെലുങ്കുദേശം അധികാരത്തിലെത്തിയതിന് പിന്നാലെ പാർട്ടി പ്രവർത്തകർക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം ജഗൻ ഡൽഹിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ഇന്ത്യ സഖ്യത്തിലെ പല കക്ഷി നേതാക്കളും ഈ പ്രതിഷേധത്തിനെത്തി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. അഖിലേഷ് യാദവ്, സഞ്ജയ് റാവുത്ത് എന്നിവർക്ക് പുറമെ തൃണമൂൽ കോൺഗ്രസ് നേതാക്കളും എത്തിയിരുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ ക്ഷണത്തോട് ജഗനും അനുകൂലമായി പ്രതികരിച്ചതായാണ് സൂചന. 4 ലോക്സഭാ സീറ്റും 11 രാജ്യസഭാ സീറ്റുമുള്ള YSR Congress എത്തുന്നത് സഖ്യത്തിന് കരുത്തു നൽകും. ശർമിളയുടെ നേതൃത്വത്തിലുള്ള എതിർപ്പില്ലാതാകുന്നത് സംസ്ഥാനത്ത് ജഗനും ഗുണം ചെയ്യും. പൊതുവെ ഇന്ത്യ സഖ്യത്തിന് ശുഭകരമായ വാർത്തയാണുള്ളത്.